യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പേരാവൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിട്ടിയിൽ പ്രതിഷേധ പ്രകടനവും മുഖ്യമന്ത്രിയുടെ കോലം കത്തിക്കൽ പ്രതിഷേധ പരിപാടിയും നടത്തി. യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ president Sudeep James, block president Nithin Naduvanad, Nivil Manuel, Jibin Jason, Vipin Joseph, C K Arjun, Sunil Kurian, Amal Mathew, George Adarsh, Sajitha Muzhakkunnu എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
തന്തയില്ല പോലീസ് തന്തയില്ല പോലീസ് താക്കീതല്ലിത് വെല്ലുവിളി താക്കീതല്ലിത് വെല്ലുവിളി താക്കീതല്ലിത് വെല്ലുവിളി പ്രസ്ഥാനത്തിൽ വെല്ലുവിളി ഞങ്ങളുടെ പ്രിയ പ്രസിഡന്റിനെ ഞങ്ങളുടെ പ്രിയ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത ചെറ്റകളെ അറസ്റ്റ് ചെയ്ത ചെറ്റകളെ അറസ്റ്റ് ചെയ്ത ചെറ്റകളെ അറസ്റ്റ് ചെയ്ത ചെറ്റകളെ പിണറായി പോലീസ് പരനാറി പോലീസ് പരനാറി പോലീസ് പരനാറി പോലീസ് പരനാറി പോലീസ് ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം പ്രസ്ഥാനത്തിന് നേരെ വന്ന പ്രസ്ഥാനത്തിന് നേരെ വന്ന പ്രസ്ഥാനത്തിന് നേരെ പ്രസ്ഥാനത്തിന് നേരെ വന്ന കാലം മാറും ഭരണം മാറും കാലം മാറും ഭരണം മാറും കാലം മാറും ഭരണം മാറും കാലം മാറും.